വ്യാപാരി വ്യവസായി സമിതി നീണ്ടൂർ യൂണിറ്റ് സമ്മേളനം പ്രാവട്ടം പബ്ലിക് ലൈബ്രറി ഹാളിൽ നടന്നു. മുതിർന്ന വ്യാപാരി രവീന്ദ്രൻ പതാക ഉയർത്തി. സമിതി ജില്ലാ പ്രസിഡന്റ് ഔസേപ്പച്ചൻ തകിടിയേൽ ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് ബിജു കൊട്ടൂർ അധ്യക്ഷതയിൽ നടന്ന കൺവെൻഷൻ വ്യാപാരി വ്യവസായി സമിതി ജില്ലാ പ്രസിഡന്റ് ഔസേപ്പച്ചൻ തകിടിയേൽ ഉദ്ഘാടനം ചെയ്തു.
എഴുപത്തിയാറിൽ ഈ സംഘടന രൂപീകരിക്കുമ്പോൾ ഈ സംസ്ഥാനത്തെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി എന്നൊരു സംഘടന നിലവിൽ നിലനിന്നിരുന്നു. അപ്പൊ സാധാരണഗതിയിൽ കച്ചവടക്കാർക്കൊക്കെ അല്ലെങ്കിൽ ഒരു ചോദ്യമുണ്ട്, എന്തിനാണ് ഈ മേഖലയിൽ രണ്ട് സംഘടന, ഒരു സംഘടന പോലെ? അങ്ങനെ ഒരു സംഘടനയ്ക്ക് രൂപം കൊടുക്കുവാനുള്ള പ്രധാന കാരണം, ഏകോപന സമിതി രൂപീകരിക്കുന്ന ആ കാലഘട്ടങ്ങളിൽ ഈ സംസ്ഥാനത്തിലെ എല്ലാ കച്ചവടക്കാരും ഏകോപന സമിതിയിലെ അംഗങ്ങളായിരുന്നു. അത് രൂപീകരിച്ച് മുന്നോട്ട് പോയപ്പോൾ വ്യാപാര മേഖലയിലെ വലിയ കച്ചവടക്കാരൻ, ഈ വലിയ കച്ചവടക്കാരെന്ന് പറഞ്ഞാൽ നമ്മൾ കോട്ടയത്ത് കാണുന്ന വലിയ കച്ചവടക്കാരൊന്നുമല്ല, കോഴിക്കോട് അഞ്ഞൂറ് ലോഡ് അരി വിൽക്കുന്ന വലിയ കച്ചവടക്കാരൻ.
ജില്ലാ ട്രഷറർ അബ്ദുൾ സലീം മുഖ്യപ്രഭാഷണം നടത്തി. ഏരിയ സെക്രട്ടറി എം കെ സുഗതൻ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം അന്നമ്മ രാജു മെമ്പർഷിപ്പ് ഉദ്ഘാടനം ചെയ്തു. ഔസേപ്പച്ചൻ തകിടിയേൽ മുതിർന്ന വ്യാപാരികളെ ആദരിച്ചു. യൂണിറ്റ് സെക്രട്ടറി സന്തോഷ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. പി ഡി ബാബു അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. നീണ്ടൂർ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ V K Pradeep, bank president G Rajan, ജില്ലാ കമ്മിറ്റി അംഗം G G Santhosh Kumar, M S Shaji, Praveen എന്നിവർ സംസാരിച്ചു. I four U news, Ettumanoor.